നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. മകൻ അസ്ഥികൂടം പോലെ നിൽക്കുന്നത് കണ്ടാൽ ഏത് അമ്മയ്ക്കാണ് വിഷമം തോന്നാതിരിക്കുക? അമ്മ മല്ലിക സുകുമാരന്റെ പ്രതികരണം ഇങ്ങനെ. മകൻ അസ്ഥികൂടം പോലെ നിൽക്കുന്നത് കണ്ടാൽ ഏത് അമ്മയ്ക്കാണ് വിഷമം തോന്നാതിരിക്കുക? Prithvi Raj ഇന്റെ Aadujeevitham ഏപ്രിൽ പത്തിനിറങ്ങുകയാണ്. അത് കാണണമെന്ന് പറയുന്നു. ആ പടത്തിന്റെ കാര്യം മാത്രം എന്തിനാണ് എടുത്തു പറയുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും. കാരണം എനിക്ക് സങ്കടം തോന്നിയ കാര്യങ്ങളാണ് അതിന് പിന്നിലുള്ളത്. എന്നോട് പറയാതെയാണ് രാജു ശരീരഭാരം കുറച്ചത്. ബ്ലസ്സിയും ബെന്യാമിനുമൊക്കെ പറയുമ്പോഴാണ് ഞാനിതൊക്കെ അറിഞ്ഞത്. എങ്ങോട്ടോ പോയിട്ട് പത്ത് പതിനെട്ട് കിലോളം കുറച്ചു. എന്നിട്ട് അവിടെ അഭിനയിക്കുകയും ചെയ്തു. അവിടുന്ന് ഫോട്ടോ അയച്ചു തന്നെങ്കിലും ആദ്യം കുഴപ്പം തോന്നിയില്ല. പിന്നെ പിന്നെയാണ് മെലിഞ്ഞു മെലിഞ്ഞു വരുന്ന ചിത്രങ്ങൾ കണ്ടത്. അതിൽ പല ഫോട്ടോസും അമ്മയെ കാണിക്കരുതെന്നും അമ്മയ്ക്ക് സങ്കടമാവുമെന്ന് രാജു ബാക്കിയുള്ളവരോട് പറഞ്ഞിരുന്നു. ഇടയ്ക്ക് അവന്റെ കൂടെയുള്ളവരെ വിളിച്ചിട്ട് അവൻ ഭക്ഷണമൊന്നും കഴിക്കുന്നില്ലെന്ന് ചോദിച്ചു. അവരോടും ഞാൻ വിളിച്ചാൽ പറയാനുള്ളത് പഠിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. പിന്നെ ഞാൻ വിളിച്ചിട്ട് വഴക്കുകൂടി. അതോടെ ഈ സിനിമയ്ക്ക് വണ്ണം കുറയ്ക്കണമെന്ന് പറഞ്ഞു. ഇങ്ങനെ പട്ടിണി കോലമാവണമെന്ന് ചോദിച്ചപ്പോൾ ആടിന്റെ കൂടെ മരുഭൂമിയിൽ കിടക്കുമ്പോഴുണ്ടാവുന്ന അവസ്ഥയിലേക്ക് എത്തേണ്ടേ എന്നായി ചോദ്യം. പിന്നീട് അയാളുടെ ആരോഗ്യസ്ഥിതിക്ക് പോലും ദോഷമാണെന്ന് ഡോക്ടർമാർ വരെ പറഞ്ഞിട്ടും അങ്ങനെ ചെയ്തു എന്നൊക്കെ ബ്ലെസ്സി അടക്കമുള്ളവർ അഭിമുഖങ്ങളിൽ സംസാരിക്കുന്നത് കേട്ടു. ഇതോടെ പൃഥ്വിയുടെ അമ്മാവനെ കൊണ്ട് ഞാൻ സംസാരിപ്പിച്ചു. ഇത്രയൊക്കെ ചെയ്താൽ അതിന്റെ ദോഷം പിന്നീട് വരാനും വരാതിരിക്കാനും സാധ്യതയുണ്ട് എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. അതോടെ അങ്ങനെ കുഴപ്പമൊന്നുമില്ലെന്ന് അവൻ വ്യക്തമാക്കി. ഇനി ഇത്രയും മെലിയില്ലെന്നൊക്കെ അവൻ പറഞ്ഞു. അപ്പോഴാണ് ശരിക്കുമുള്ള കാര്യങ്ങളൊക്കെ ഞാനും അറിയുന്നത്. അമ്മയെ ഫോട്ടോയൊന്നും കാണിക്കാതെ വെച്ചതാണ്, അല്ലെങ്കിൽ അടുത്ത ഫ്ലൈറ്റിൽ കയറി അമ്മ ജോർദാനിലേക്ക് വരില്ലേ എന്നാണ് അവൻ പറഞ്ഞത്. സാമാന്യം ഒരു കുഴപ്പമില്ലാതെ പോയ കുഞ്ഞ് അസ്ഥികൂടമായി നിൽക്കുന്ന കണ്ടാൽ ഏതമ്മയ്ക്കാണ് വിഷമമില്ലാതിരിക്കുന്നതെന്ന് Mallika Sukumaran ചോദിക്കുന്നു. അതാണ് പൃഥ്വിയുടെ സ്വഭാവം. ആ പടത്തിന് വേണ്ടി എന്തും ചെയ്യും. അവനൊരു പടം കിട്ടിയാൽ അതിൽ ഭയങ്കരമായി കമ്മിറ്റഡ് ആവും. സംവിധാനമോ അഭിനയമോ എന്തായാലും അങ്ങനെയാണെന്ന് നടി വ്യക്തമാക്കുന്നു. Entertainment desk, Third Eye News.